അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് മാറാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് ശരീരത്തിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ തകരാറിൻ്റെ അടയാളം കൂടിയായിട്ടാണ് പൊതുവെ നാം മനസ്സിലാക്കാറുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൻ്റെ ആശയം ഇപ്രകാരമാണ്: സമ്പത്ത് പച്ചപ്പും മാധുര്യവും നിറഞ്ഞതാണ്. ഖലിറത്തുൻ ഹുൽവത്തുൻ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശേഷിപ്പിച്ചത്. അത്രമേൽ ആകർഷണീയമായ സമ്പത്ത് നല്ല ഉദ്ദേശത്തോടെ നല്ല മനസ്സോടെ സമ്പാദിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത്, അനുഗ്രഹമുണ്ടായിരിക്കും. അതേസമയം അതിമോഹവും ദുരാർത്തിയുമാണ് ഉള്ളത് എങ്കിൽ ഈ അനുഗ്രഹം ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് മാറാത്ത ആളുകളെ പോലെയായിരിക്കും അവർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മതിയായ ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പടങ്ങാത്തവരെ പോലെ, മതിയായ വിഭവങ്ങളുണ്ടായിട്ടും സംതൃപ്തി കൈവരിക്കാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഇത്തരം ആളുകൾ കടന്നു പോവുക. ഈ അസംതൃപ്തി അവിഹിതമായ സമ്പാദ്യ മാർഗങ്ങളിലേക്കും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലേക്കും തട്ടിപ്പുകളിലേക്കും ഒരു വേള ആത്മഹത്യയിലേക്കും വരെ അവരെ നയിക്കും. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ എമ്പാടും നമുക്ക് മുമ്പിലുണ്ട്. ഇവിടെ സാമ്പത്തിക രംഗത്തെ ഇസ്ലാമിക വിധിവിലക്കുകൾ കണിശമായി കർക്കശമായി പിന്തുടരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ അസംതൃപ്തി അവരെ പിന്തുടരുകയേയില്ല. കാരണം സമ്പാദിക്കലും ആ സമ്പാദ്യം കൊണ്ട് ആർഭാടകരമായ ജീവിതം നയിക്കലുമല്ല ഒരു വിശ്വാസിയുടെ പരമപ്രധാനമായ ലക്ഷ്യം.